In a democratic system, the basic concern is all children get quality education. That's what basically we practiced it. അത് ഇന്നിക്വാളിറ്റി അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയാണ് പ്രധാനമായിട്ട് ഓൾ ചിൽഡ്രൻ. ഇന്ന് അതിലേക്ക് ചെറിയൊരു ഷിഫ്റ്റ് ഉണ്ട്, ഇക്വിറ്റി എന്ന് വരും. ഇക്വിറ്റി വരുമ്പോൾ ഇച്ചിരി വ്യത്യാസമുണ്ട്. അത് നമ്മൾ അധ്യാപകരൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കും. ഇക്വിറ്റി എന്ന് പറയുമ്പോൾ ഓരോ കുട്ടിയും പഠിക്കണം, മെച്ചപ്പെടണം. ഓരോ കുട്ടി, എല്ലാ കുട്ടിയും നല്ല അവിടെ പ്രസക്തി കേട്ടോ. ഓരോ കുട്ടി, ഒരു ക്ലാസ്സിൽ 30 കുട്ടികളുണ്ടെങ്കിൽ ആ 30 കുട്ടികളും മെച്ചപ്പെടണമെന്നാണ് ഇക്വിറ്റിയുടെ ബേസിക് കൺസേൺ. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇന്നിക്വാളിറ്റിയും ഇക്വിറ്റിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളിപ്പോഴും ഇന്നിക്വാളിറ്റിയെ വെച്ച് അഡ്രസ്സ് ചെയ്യുന്നത്. That's a basic drawback we have. നമ്മൾ പോളിസികൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന പോളിസി പ്രത്യേകിച്ചും അതാണ് നമ്മൾ അതിൽ ആ ഡോക്യുമെൻറ്റിൽ നമ്മൾ മാറ്റി നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും കൂടുതൽ സ്ട്രെസ് വരുന്ന അച്ചീവ്മെൻറ്റാണ്, മെയിൻറ്റെയിനിങ് സ്റ്റാൻഡേർഡ്. ഈ അച്ചീവ്മെൻറ്റ് ആണ് കൂടുതൽ ആളുകൾ കൺഫ്യൂസ് ചെയ്യുന്ന ക്വാളിറ്റി എന്നുള്ളത്. കുട്ടിക്ക് കിട്ടുന്ന അച്ചീവ്മെൻറ്റ് അവസാനം നമ്മൾ വരുന്നത് കുട്ടിക്ക് അവസാനം കിട്ടുന്ന മാർക്കാണ്, അല്ലെങ്കിൽ ഗ്രേഡോ എന്തോ നിങ്ങൾ കൊടുക്കുന്നത്. അതൊരു പ്രോഡക്റ്റാണ്. എല്ലാത്തിനും ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഏത് പ്രവൃത്തി എടുത്തു കഴിഞ്ഞാൽ, ഒരു ഫാക്ടറി വർക്കർ അല്ലെങ്കിൽ ഏതിനായാലും, ഈവൻ ഒരു bus conductor, he has a product. But any product is preceded by a process. Without a process there cannot be a product. A farmer എടുത്തോ, എന്ത് പ്രവൃത്തി എടുത്തു കഴിഞ്ഞാലും അതിനൊരു പ്രോസസ്സുണ്ട്. പക്ഷേ പ്രോസസ്സ് നമ്മളത് കൺസിഡർ ചെയ്യും. ഒരു പോളിസി, ഇവിടുത്തെ പോളിസി പ്ലാനിങ്, പോളിസി ഡിസിഷൻ മേക്കർക്ക് he is concerned with only the product. Only the product means achievement. ഇപ്പോഴത്തെ പെർസെൻറ്റേജ് എത്ര, പാസ് പെർസെൻറ്റേജ്, അതറിഞ്ഞാൽ മതി പോളിസി സെക്രട്ടറിക്ക്. They are concerned with that. That's a number, that's objective, that can be seen with a naked eye. ഒരു കുട്ടിക്ക് 60% മാർക്ക് കിട്ടിയല്ലേ 80-ഓ 90-ഓ കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ മാർക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും. 10 പേർക്ക് സെയിം തന്നെ. That is objectivity, observable condition, verifiable. അതാണ് പോളിസി മേക്കർ കൺസേൺ. അതാണ് അച്ചീവ്മെൻറ്റ് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ആ ഡോക്യുമെൻ്റ് നോക്കി പലയിടത്തും അച്ചീവ്മെൻറ്റിനെ പറ്റി സ്ട്രെസ് ചെയ്ത്, എന്നാൽ പ്രോസസ്സ് ഓഫ് ലേണിങ്ങിനെ പറ്റി വളരെ കുറവാണ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്രയും പ്രാധാന്യം കൊടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ സ്കൂൾ എന്ന സിസ്റ്റം അല്ലെങ്കിൽ ലേണിംഗ് എന്നുള്ള ഒരു സിസ്റ്റത്തെ എടുത്തു കഴിഞ്ഞാൽ, സ്കൂൾ തന്നെ എടുത്തു, അതിൻ്റെ പ്രധാന തത്വം എന്ന് പറയുന്നത് കുട്ടിയുടെ വിദ്യാഭ്യാസമാണ്. അത് അച്ചീവ്മെൻറ്റാണ്. നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളെ മക്കളെ സ്കൂളിലേക്ക് അയക്കുന്നത് അച്ചീവ്മെൻറ്റിന് വേണ്ടിയാണോ അതേ പഠിക്കാനോ? This is a question that we should think about it. Are they going for achievement or learning? Achievement ആണെങ്കിൽ പല മാർഗങ്ങളുണ്ട്. There are so many centers, you can advertisement comes in the newspaper. We can join, get marks and go up. Tuition centers, so many agencies are there. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ടെക്നോളജിയുടെ ഡെവലപ്മെൻ്റൊക്കെ വരുമ്പോൾ സ്കൂളൊക്കെ ഡിസപ്പിയർ ചെയ്യും കേട്ടോ. ഇങ്ങനെ ഒരു ട്രെൻഡും ഉണ്ട്. ഇത് ഓൺലൈൻ വന്നപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും നിങ്ങൾക്ക്. പക്ഷേ ഈ സ്കൂൾ സിസ്റ്റത്തിലെ പ്രധാന ലേണിംഗ് സിസ്റ്റം, ലേണിങ്ങിൻ്റെ ഏജൻറ്റ് എന്ന് പറഞ്ഞ പ്രധാന കേന്ദ്ര ബിന്ദു എന്ന് പറയുന്ന അധ്യാപകനാണ്. ഓരോ കുട്ടിയും പഠിക്കുന്നുണ്ടോ എന്ന് നോളജ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ, ആ പ്രോസസ്സ് ഓഫ് ലേണിംഗ് എത്രത്തോളം ശക്തമാക്കുന്നു, അത് അധ്യാപകനിലാണ് അടങ്ങിയിരിക്കുന്നത്. Depends on the teacher how the learning process take place it. ഓരോ കുട്ടിയും പഠിക്കുന്നുണ്ടോ എന്നാണ്, അത് പറ്റുമോ, അവിടെയാണ് ഇക്വിറ്റിയുടെ കൺസേൺ വരുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് പ്രധാനമായിട്ട് ഈ സമൂഹത്തിലുള്ള ഇന്നിക്വാളിറ്റിയെ വിദ്യാഭ്യാസത്തിൽ കൂടി അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇക്വിറ്റി ആസ്പെക്റ്റ് നോക്കിയേ പറ്റുള്ളൂ. അല്ല, ഞാനൊരു ക്ലാസ് എടുത്ത് പഠിപ്പിച്ച്, ഞാൻ കേട്ടിട്ടുണ്ട് അധ്യാപകൻ പറഞ്ഞത്, ഞാൻ എൻ്റെ പണി കഴിഞ്ഞ് ഞാൻ ക്ലാസ് എടുത്തു എന്നാൽ നന്നായിട്ട് ഞാൻ ക്ലാസ് എടുത്തു, എൻജോയ് ടീച്ചിങ്. പക്ഷെ മറ്റാളവിടെ അടുത്ത് നിന്ന ഒരാൾ ചോദിച്ചു, കുട്ടികൾക്കൊക്കെ മനസ്സിലായോ അത്? അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ. You enjoyed teaching, talking, but കുട്ടികൾക്കെല്ലാം മനസ്സിലായോ? അതാണ് നമ്മൾ നോക്കാറുള്ളത്. The critical issue is the learning process. ആ ലേണിംഗ് പ്രോസസ്സ് ഇല്ലാതെ അച്ചീവ്മെൻറ്റിലേക്ക് ഒരിക്കലും വരില്ല. ഒന്ന്. രണ്ട്, ഇവാലുവേഷൻ. നമ്മൾ ഇവാലുവേഷൻ നടത്തുന്നത് വെറുതെ നമ്മളൊരു പ്രോസസ് ഒരു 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 ആക്ടിവിറ്റി ആയിട്ട് എടുത്തിട്ട് കാര്യമില്ല കേട്ടോ. ഈ സ്കൂൾ സിസ്റ്റം ഇവാലുവേഷന് വേണ്ടിയല്ല ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവാലുവേഷൻ്റെ ഒരു പാർട്ടാണ്. ആ പ്രോസസ്സ് ശരിയായെങ്കിൽ മാത്രമേ അവിടെ ഇവാലുവേഷൻ പറ്റുന്ന അർത്ഥമുള്ളൂ. പ്രോസസ്സ് ഓഫ് ലേണിംഗ് നടക്കണം, എന്നിട്ടാണ് അസസ്മെൻറ്റ് വരേണ്ടത്. ഇല്ലാതെ വെറും നമ്മൾ അസസ്മെൻറ്റ് കാര്യം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ ഇഫക്റ്റ്, ഈ ഡയമെൻഷൻ നമ്മൾ ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ വളരെ മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയും. പ്രോസസ്സ് ഓഫ് ലേണിംഗ് അധ്യാപകൻ്റെ കഴിവിനനുസരിച്ചിരിക്കുമെന്ന്. മറ്റൊരു ആസ്പെക്റ്റ്, ഇപ്പം ഞാൻ ഏത് അധ്യാപകനോട് ചോദിച്ചാലും അദ്ദേഹം പറയാറുള്ളത്, ആ അധ്യാപകൻ ആരായാലും ഞാൻ ലാംഗ്വേജ് ടീച്ചറാണ്, മാത്സ് ടീച്ചറാണ്, സോഷ്യൽ സയൻസ് ടീച്ചറാണ്, അല്ലെ സയൻസ് ടീച്ചറാണ്, ഫിസിക്സാണ് ടീച്ചർ. ആരെയും കുട്ടികളുടെ അധ്യാപകൻ എന്ന് പറയാറില്ല കേട്ടോ. There is a difference. ഞാൻ കുട്ടിയെ പഠിപ്പിക്കുന്നു അവർ പറയാറില്ല. അവർ പറഞ്ഞു ഞാൻ മാത്സാണ് പഠിപ്പിക്കുന്നത്. It's a lot of difference. I don't know whether you understood. നമ്മൾ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണോ അധ്യാപകരെ നിയമിച്ചിരിക്കുന്നത്, അതോ സബ്ജക്റ്റ് മാത്രം? This is the whole systems failure. അത് കേട്ടോ, സിസ്റ്റമിക് ഫെയിലിയർ ധാരാളമുണ്ട് നോക്കുന്നത്. ഏതെടുത്താലും അവിടെ എഴുതി അഡ്വർടൈസ്മെന്റ് എന്താ, കുട്ടികളെ പഠിപ്പിക്കുന്നതിൻ്റെ അധ്യാപകർ സെലക്ട് ചെയ്യാറില്ല. We have lots of problems in. അത് നിങ്ങൾക്കേ ചിന്തിക്കാൻ പറ്റൂ. You have to talk to the teachers. There is a inherent problems in this. Our approach, basic understanding, basic approach that we follow. അധ്യാപകൻ നമ്മൾ സബ്ജക്റ്റ് മാത്രമെന്ന് പറഞ്ഞാൽ എന്നത് കഴിഞ്ഞ് എൻ്റെ കുട്ടിയിലേക്ക് വരുന്നില്ല കേട്ടോ. ഇവിടെയാണ് ചിന്തകർ പണ്ടേ പറഞ്ഞു, എന്തുകൊണ്ടാണ് അധ്യാപകരെ എങ്ങനെ വേണം സ്റ്റേറ്റ് തന്നെ അപ്പോയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, സ്റ്റേറ്റ് ഏത് ചിന്തകനെ നിങ്ങളെ BC മുതൽ എടുത്ത് നോക്കിക്കോളൂ, എല്ലാവരും all people are mentioned thinkers. State should appoint teachers, not private. Because അവർക്ക് മനസ്സിലായി സമൂഹത്തിൽ ധാരാളം ഇൻഇക്വാളിറ്റി ഉണ്ട്, അത് അഡ്രസ്സ് ചെയ്യണം. എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഇൻവോൾവ്മെൻറ്റ് വേണം. അത് ബേസിക്കലി എല്ലായിടത്തും ഒരു സൈക്കോളജി, ഞാൻ പറയും, ഞാൻ സൈക്കോളജി ബാക്ക്ഗ്രൗണ്ടായിട്ടല്ല, സൈക്കോളജി എല്ലാത്തിലും ഇത് വർക്കിംഗ്. ഇവിടെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. പ്ലേറ്റോ പറഞ്ഞാൽ എന്താണെന്നറിയോ? മനുഷ്യൻ്റെ നേച്ചർ, ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യൻ്റെ നേച്ചറാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് സത്യമാണ് കേട്ടോ. നിങ്ങളിരിക്കുന്ന നമുക്കെല്ലാം ഓരോ ഡിസയറുണ്ട് കേട്ടോ. ആ ഓരോ ഡിസയറും വ്യത്യസ്തമാണെങ്കിൽ തന്നെയും പൊതുവെ മനുഷ്യൻ്റെ ഡിസയർ എന്ന രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഞാൻ പറയുന്നതല്ല കേട്ടോ, പണ്ടേ അവർ എഴുതിയിട്ടുള്ളത്, BCയിൽ എഴുതിയിട്ടുള്ളത്. ഒന്ന് വെൽത്ത്, രണ്ട് പവർ. ഇത് രണ്ടിനും വേണ്ടിയാണ് മനുഷ്യൻ്റെ ഓട്ടം. ഈ ഓട്ടം കൊണ്ട് തന്നെയാണ് മനുഷ്യരാശിയെല്ലാം നശിക്കാനുള്ള കാരണം, ഒരിക്കലും രക്ഷപ്പെടാത്ത ഇതുകൊണ്ടാണെന്നാണ് അന്നേ അവർ പറഞ്ഞിട്ടുണ്ട്. ഈ സെൻറ്റൻസ് അവർ പറഞ്ഞത്. അതുകൊണ്ട് എന്താ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, ഇതെങ്ങനെ മെച്ചപ്പെടുത്തണമെന്ന് അന്ന് അവർ പറഞ്ഞത്, പലരും പറഞ്ഞത്, കൺഫ്യൂഷ്യസ് പോലും ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവൻ ഗാന്ധിയർ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ്റെ സ്വഭാവം, ക്യാരക്ടർ നന്നാകണം. മനുഷ്യൻ്റെ ക്യാരക്ടർ നന്നാകണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് അവർ പറഞ്ഞത് വിദ്യാഭ്യാസം കൊടുക്കും. അതിനുകൊണ്ടാണ് സ്കൂളുകളിലും ഇതൊക്കെ തുറന്ന് വിദ്യാഭ്യാസം സ്ട്രെങ്തൻ ചെയ്യാൻ ശരി യഥാർത്ഥത്തിൽ കൊണ്ടുവന്നത്. നിങ്ങൾ വെറും സബ്ജക്റ്റ് മാത്സും സോഷ്യൽ സയൻസോ സയൻസോ മാത്രം പഠിപ്പിക്കാനല്ല കേട്ടോ, മനുഷ്യൻ്റെ സ്വഭാവം കൂടി നമ്മൾ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളത് അന്നേ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളത് കുട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി അവരുടെ സ്വഭാവം കൂടി നമ്മൾ നോക്കാറുണ്ടോ? That's another aspect. ആ മൊത്തത്തിൽ നമ്മൾ ക്വാളിറ്റി പറയുമ്പോഴേ സബ്ജക്റ്റ് പഠിപ്പിച്ചുകൊണ്ട് മാത്രം ശരിയാവില്ല. ആ സമൂഹം വളരണമെന്നുണ്ടെങ്കിൽ കുട്ടിയിലുള്ള ഒരു മനുഷ്യനുണ്ട്. ഒരു കുട്ടിയിൽ, നമ്മളെല്ലാവരിലും ഉണ്ട് ഒരു മനുഷ്യൻ. ഞങ്ങൾ ഓരോ വ്യക്തികളാണ്. ആ മനുഷ്യൻ ഹ്യൂമൻ എലിമെൻ്റ് ഉണ്ടല്ലോ, അതിനെ നമ്മൾ വളർത്തണം. ആ ഹ്യൂമൻ എലിമെൻറ്റിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യേണ്ടി വരും. അതിനാണ് പ്രധാന ഒരു തത്വം എന്ന് പറയുന്നത് അധ്യാപകൻ. അവിടെ വരുമ്പോഴും നിങ്ങളെ ആ കുട്ടിയെ എപ്പോഴും നിങ്ങളൊരു മനുഷ്യനായിട്ട്, ഏത് വീട്ടിൽ നിന്ന് വരുന്നു അതല്ല ഉദ്ദേശിക്കുന്നത്, ഏത് മതത്തിൽ നിന്നോ ഏത് ജാതിയിൽ നിന്നോ വരുന്ന കുട്ടിയെന്നല്ല നോക്കുന്നത് നമ്മൾ. അവിടെ ഒരു കുട്ടിയെ കുട്ടിയായിട്ടാണ് കാണുന്നത്, ഒരു മനുഷ്യജീവിയായിട്ടാണ് കാണുന്നത്. ആ മനുഷ്യജീവി വളർന്നെങ്കിൽ മാത്രമേ ഒരു ഹ്യൂമൻ സൊസൈറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ വ്യക്തി കേന്ദ്രീകരിച്ചുള്ളൊരു സമൂഹമായിരിക്കും. അതാണിപ്പോൾ നടക്കുന്നത്. അതൊരിക്കലും ചിന്തകർ ഒരിക്കലും വിഷ്വലൈസ് ചെയ്തിട്ടില്ല കേട്ടോ. They all visualized a human society to be created. ഈ ഹ്യൂമൻ സൊസൈറ്റിയെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ വാല്യൂസ് ഉണ്ടാകും. അവിടെ എല്ലാവരെയും ഒരു മനുഷ്യനായിട്ടാണ് കാണുന്നത്, അല്ലാതെ അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഏത് തരത്തിലുള്ള അതിലേക്ക് കൂടിയല്ല നമ്മൾ മതത്തിൻ്റെയും ജാതിയുടെയും ഇതെല്ലാം അല്ല. ഒരു ഹ്യൂമൻ, അതാണ് കൾച്ചറൽ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ നടത്തേണ്ടി വരും. സ്കൂളിൻ്റെ അധ്യാപകന് പ്രധാന ഒരു ഘടകമുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇന്ന് നിലനിൽക്കുന്ന ഒരു പ്രധാന പ്രശ്നമുണ്ട്, ഇവാലുവേഷൻ കൊണ്ടുവന്ന്. അപ്പം ഈ ചർച്ചകൾ കാണുമ്പോൾ കണ്ടുവരുന്നത് സ്കൂളിൽ കുട്ടികൾ പോകുന്ന ഇവാലുവേഷന് വേണ്ടിയാണ്. അതല്ല കേട്ടോ. ഇവാലുവേഷൻ എന്നുള്ളത് ഒരു അസസ്മെൻറ്റ്, ബേസിക്കലി ഒരു അസർട്ടൈനാണ് കുട്ടിയുടെ പഠനം നിലവാരം. ആ പഠനത്തിൽ യഥാർത്ഥ കുട്ടിക്ക് കിട്ടുന്ന ആ ലെവലുണ്ടല്ലോ, ആ ലെവല് അധ്യാപകന്റെ റിഫ്ലക്ഷൻ ഉണ്ടത്. എന്തുകൊണ്ടാണ് കുട്ടി താഴെ വരുന്നത്? നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ, പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു മിനിമം 30-ഓ 40-ഓ 50-ഓ ഇതൊക്കെ വരുന്നതിനൊന്നും പ്രശ്നമുള്ളതല്ല. നിങ്ങളിപ്പോൾ എല്ലാ കുട്ടികളും 100 മാർക്കോ അത് 90% വേണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടില്ല കേട്ടോ. That's not the expected. They learn, each one learns in a different way. ഓരോരുത്തർക്കും ഒരു രീതിയിലാണ്, ഒരിക്കലും ഒന്നുപോലെ വരില്ല കേട്ടോ. ഒരേപോലെ അത് നമ്മൾ ഒരിക്കലും എപ്പോഴും മനസ്സിലാക്കണം. ഓരോ കുട്ടിയും അവരുടേതായ രീതിയിലാണ് പഠനം നടത്തുന്നത്. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടിയിരിക്കുന്നു അധ്യാപകർ. അവിടെയാണ് ഇൻ്ററാക്ഷൻസ്. ചിലർക്കാണ് വിഷ്വലായിരിക്കും ഏറ്റവും എളുപ്പം, മറ്റവർക്ക് എല്ലാവർക്കും വിഷ്വലാകണമെന്നില്ല കേട്ടോ. ചിലർക്ക് സിംപ്ലിഫൈ ചെയ്ത് കൊടുക്കണം, അതാണ് കോൺക്രീറ്റ് ഫോം കൊണ്ടുവരുന്നത്. ഉദാഹരണം, ഒരു കുട്ടിക്ക് ഞാൻ പറയാറുണ്ട്, ഞാൻ എക്സാമ്പിൾ പറയുന്നു. ഉദാഹരണം, നമ്മളൊരു triangle is a closed figure with 3 angles and 3 sides എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് പല കുട്ടികൾക്കും മനസ്സിലാക്കുക. ലാംഗ്വേജ് കൺവേർട്ടിൻ്റെ ഇമേജ് ഫോം നമ്മൾ പഠിപ്പിക്കുമ്പോഴേ ഇമേജ് ഫോം വരും കേട്ടോ നിങ്ങൾക്ക്. കാരണം നിങ്ങളിപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ ഇമേജൊക്കെ നിങ്ങൾക്ക് കിട്ടും.
ഒരു ഇമേജറി ഉണ്ടോ? അത് എക്സാക്റ്റ് നിങ്ങൾക്ക് പറയാൻ പറ്റും. പക്ഷേ അതേസമയം നമ്മൾ ആ ട്രയാങ്കിൾ ഒന്ന് വരച്ച് കാണിച്ചു കഴിഞ്ഞാൽ easy will catch it, oh he or she. അതുകൊണ്ട് പല മെക്കാനിസംസ് കുട്ടികളും ചിലർക്ക് ആക്ടിവിറ്റി ചെയ്താൽ നന്നായിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രോസസ്സ് ഓഫ് ലേണിങ്ങിലേക്ക് വളരെ താല്പര്യമുള്ള അധ്യാപകരിലേക്ക് നമ്മൾ നീങ്ങേണ്ടിയിരിക്കും. എങ്കിൽ മാത്രമേ ഇത് മെച്ചപ്പെടുത്താൻ പറ്റുള്ളൂ. ഒന്ന് എന്നാണ് എൻ്റെ കൺവിക്ഷൻ. എൻ്റെ പലതും ആലോചിച്ച് നോക്കിയപ്പോഴേ ചിന്തകരിലും ഉള്ള ലിറ്ററേച്ചർ നോക്കിക്കഴിഞ്ഞാലും പിന്നെ ഡിസ്കഷൻ നടത്തിയാൽ ഇന്ന് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാലും മൊത്തത്തിൽ നോക്കിയാൽ നമ്മൾ സ്ട്രെസ്സ് കൊടുക്കേണ്ടത് ക്വാളിറ്റി വർദ്ധിക്കണോ അതിൻ്റെ പ്രോസസ്സിലാണ്. എങ്ങനെ? ഉദാഹരണം, നമ്മൾ ഇവിടെ നിന്ന് പോകുന്നു വിചാരിക്കുക, ഇപ്പം എറണാകുളത്തിന് പോവുകയാണ്, റോഡ് എടുക്കുകയാണെങ്കിലും ട്രാൻസ്പോർട്ട് നമ്മൾ പോകുന്നുണ്ട്. ഹെവി ട്രാഫിക് ആണെങ്കിലും ആക്സിഡൻ്റ് ഇല്ലാതെ സുഖമായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ depends on the driver, not the passenger. Please understand it. Some place he had to be stop it. Some place he can go speed, just negotiate on the way while overtaking and reach the destination without any trouble and takes all passengers with him. Do the teachers do that in the process? അതേ പറയുള്ളൂ, അവൻ കഴിവുള്ള, എനിക്കറിയാം, എൻ്റെ അധ്യാപകർ, ചില അധ്യാപകരോട് ഞാൻ സംസാരിച്ച പറഞ്ഞു, ഇപ്പോൾ സാർ ഇപ്പോൾ വരുന്ന കുട്ടികളൊന്നും അത്ര കഴിവുള്ള അല്ലെങ്കിൽ എബിലിറ്റി ഇല്ലാത്തവരാണ്, മോശമാണ്, അവരെങ്ങനെ അഡ്മിറ്റ് ചെയ്യുക? ഇപ്പോൾ എബിലിറ്റി ഉള്ളവരെ മാത്രമേ നിങ്ങൾ പഠിപ്പിക്കുകയല്ലേ, അതെങ്ങനെ അറിഞ്ഞു അവർക്ക് എബിലിറ്റി ഇല്ലാന്ന്? See, there are a lot of misconceptions among the teachers community also. Honestly speaking, ഈ ക്വാളിറ്റി കൺസേൺസ് നമ്മൾ കേരളം വളരെ മെച്ചമാണെന്ന് കേട്ടോ. അതിന് ഉദാഹരണം പറയാം, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നിയെങ്കിലും ഒരു ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിലെ പല സ്കൂളുകളുണ്ടെങ്കിലും ഏറ്റവും ആ ഡിസ്ട്രിക്റ്റിൽ ഏറ്റവും ഹയസ്റ്റ് പാസ് പെർസെൻറ്റേജ് 50 ആണെന്ന് വിചാരിക്കുക. അത് ഈ സ്കൂളിലാണ്, ബാക്കിയുള്ള അതിന് താഴെയാണ്, 45 40 ഒക്കെ പെർസെൻറ്റേജാണ് എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഏറ്റവും മെച്ചമാണെന്ന് പറയാൻ പറ്റുമോ? 50% ഉള്ളൂ നിങ്ങളുടെ റിസൾട്ട്. സപ്പോസ് 50-ന് മുകളിലുണ്ട് കേട്ടോ, 80% ആകാം, അതെത്തിയിട്ടില്ല എന്ന് വിചാരിച്ച് അതിൻ്റെ അർത്ഥം ഞാൻ പറയുന്നത്, നമ്മൾ കേരളം പല റിപ്പോർട്ടുകളും വരുന്നുണ്ട് നമ്മൾ മെച്ചമാണ് എന്നുള്ളത്. പക്ഷെ അതേസമയം ക്വാളിറ്റി ആയിട്ടുള്ള കുട്ടികളുടെ പഠനവും അറിവിൻ്റെയും അതിൻ്റെ പ്രോസസ്സ് ഓഫ് ക്ലാസ് പ്രാക്ടീസുകളും അധ്യാപകരുടെ നിലവാരങ്ങളും ഇത് മെച്ചപ്പെട്ടില്ലെങ്കിൽ ഈ ലെവല് നമ്മൾ ഒരിക്കലും അറ്റൈൻ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കോൺസിക്വൻസ് കുട്ടികളിലായിരിക്കും വരുന്നത്, നേരത്തെ ഉപഭോക്താക്കളിലായി. അത് കൂടുതലും ബാധിക്കുന്നത് ഒരു പർട്ടിക്കുലർ ലെവലിലുള്ള കുട്ടികളെ ആയിരിക്കും ബാധിക്കുന്നത്. കഴിവുള്ളവന് മാറി അങ്ങോട്ട് ചാടി പോകാൻ പറ്റും, സാമ്പത്തിക ശേഷിയുള്ള കുട്ടികളും മറ്റുമൊക്കെ. അതുകൊണ്ട് ഒരു ഇഷ്യൂസ്, പ്രധാനമായിട്ടും ഒരു ഇഷ്യൂ വരുന്നത് പൊതുവിലായിട്ട് കുട്ടികളുടെ എല്ലാ കുട്ടികളും പഠിക്കണമെന്നുള്ള, അവിടെ ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ പഠിക്കണമെന്നുള്ളൊരു അപ്രോച്ച് എടുത്തെങ്കിൽ മാത്രമേ നമ്മൾ ക്വാളിറ്റി വിദ്യാഭ്യാസത്തിലേക്ക് നമുക്ക് താല്പര്യം കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ക്വാളിറ്റി വിദ്യാഭ്യാസത്തെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വെറും നമ്മൾ ആക്ടിവിറ്റി ബേസ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ക്വാളിറ്റി വിദ്യാഭ്യാസം നടത്തുമെന്ന് പറഞ്ഞാൽ അതും ശരിയല്ല കേട്ടോ, ഒരിക്കലും നടക്കില്ല. നിങ്ങൾ ധാരാളം കരിക്കുലം എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഞാനും അത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കരിക്കുലം നമ്മളെ മെച്ചപ്പെടുത്തി എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ മെച്ചപ്പെട്ട ടെക്സ്റ്റ് ഉണ്ടാക്കി പ്രാക്ടീസുകൾ പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് ഇവാലുവേഷൻ ആസ്പെക്റ്റ്, ഇവാലുവേഷൻ കരിക്കുലത്തിൻ്റെ പാർട്ടാണ്. അതുപോലെ തന്നെ ടീച്ചർ ട്രെയിനിങ്, ഇതൊക്കെ കരിക്കുലം എന്ന് പറഞ്ഞാൽ ഓവറാൾ ഒരു അംബ്രല്ലയാണ്. എങ്കിലും അത് ശരിയായ രീതിയിൽ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ആ കരിക്കുലം റിഫോം കൊണ്ട് യാതൊരു അർത്ഥം ഉണ്ടാവില്ല. നിങ്ങൾ വളരെയധികം ആക്ടിവിറ്റീസ് ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ടെക്സ്റ്റ് ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക, പക്ഷെ ആ പറയുന്ന രീതിയിലല്ല അധ്യാപകൻ വീണ്ടും പോകുന്നത്. ഈ ടോക്ക് മെത്തേഡിൽ പോയി കഴിഞ്ഞാൽ ഒരു അർത്ഥമൊന്നുമില്ല curriculum. So there is a rethinking now about the quality, the role of teacher. അത് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യേണ്ടി, ക്രിട്ടിക്കലി റിഫ്ലക്റ്റ് ചെയ്യേണ്ടി വരും. ക്രിട്ടിക്കൽ റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. എന്താണോ വരുന്നത് അത് അതുപോലെ അംഗീകരിക്കുകയല്ല എൻ്റെ, അതിനെ ചോദ്യം ചെയ്യണം. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ക്രിട്ടിക്കൽ റിഫ്ലക്ഷനിൽ നമ്മൾ സാധാരണ പറയുന്നത് കുട്ടികൾ തോക്കാറുണ്ട് ക്ലാസ്സുകളിൽ. ചിലപ്പോൾ വരുമ്പം 30% താഴെ വരുമോ 40% താഴെ വരുമ്പോഴൊക്കെ ഫെയിലുവറാകും. ഫെയിലറാകും. Why does the child, ഒരു ചോദ്യം ചോദിച്ചതാണ്, why does the child fail in class, or class or examination? ചോദിക്കും. അധ്യാപകരോട് ചോദിച്ചോ പലപ്പോഴും പലരും പറഞ്ഞ എന്താണെന്നറിയോ? കുട്ടികൾ ചോദിക്കും ഫെയിലുവറാന്ന് പറഞ്ഞ് they tell, usually they say he is coming, he doesn't study or she doesn't study, they come from poor families, illiterate families. ഇത്തരത്തിലുള്ള ഉത്തരങ്ങളാണ് പറയുന്നത്. അങ്ങനെ കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്ത് ട്രൈ ചെയ്ത് കേട്ടോ. അത് ക്വസ്റ്റ്യൻ ചേഞ്ച് ചെയ്യുക. You change the question, that's a critical question.
You ask, instead of why does the child fail, you ask the question, why does the school fail the child? Then the answer will be entirely different. You try to ask this tomorrow, you ask your colleagues and why does the school fail the child? Immediately you get a different range of ideas. So ഇതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഈ ടീച്ചർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിലും അല്ലെങ്കിൽ ക്വാളിറ്റി ആസ്പെക്റ്റിൽ ഈ ക്രിട്ടിക്കൽ, നമ്മൾ നേരത്തെ പറഞ്ഞ ക്രിട്ടിക്കൽ പെഡഗോജിയൊക്കെ പറഞ്ഞു, ഇല്ലെങ്കിൽ at least critical questioning you try to induct in. ഇത് ഞാൻ കേട്ടിട്ടുള്ളത് ന്യൂട്ടൻ്റെ example. Newton saw that apple was falling, but he didn't ask why it is coming down. He also asked a question, why doesn't it go the other way? That's a critical way. The critical ways only help you to find a new answers to it. That will help you to develop your thinking process too. If you try with many ways, it has a question for many things. Even detectives use it, criminology groups, intelligence people use it, academics use it, scientists use this methodology and all. I think teachers should seriously think about departing from their convention approach, try to build up a new pedagogy, particularly new ideas in their thinking, whichever they think is acceptable. Teachers may have new ideas, some experience, they like to use it. എനിക്കറിയാം, ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ നല്ല ടീച്ചറാണ് അദ്ദേഹം, വളരെ ഉയർന്നു പോയ അദ്ദേഹം. അദ്ദേഹം പഠിപ്പിക്കുന്ന കെമിസ്ട്രി പഠിപ്പിക്കുമ്പോഴെല്ലാം കൊച്ചു കൊച്ചു കഥകൾ ഉപയോഗിക്കും. കുട്ടിക്ക് നന്നായിട്ട് വലിയ കോംപ്ലക്സ് ഐഡിയാസൊക്കെ മനസ്സിലാവുമായിരുന്നു. കൊച്ചു കൊച്ചു കഥകൾ കൊണ്ടുവന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അത് വെച്ചിട്ട് ആ ഫോർമുലയൊക്കെ പഠിപ്പിക്കുകയായിരുന്നു. That's a new way of his looking at it. All children getting attention to it, they attracted to it. അപ്പം ഇങ്ങനെ വരുമ്പോഴേ നമ്മൾ ഇത് മെച്ചപ്പെടുത്തിയാൽ നിങ്ങളുടെ ഈ പ്രശ്നം, ഈ വാല്യുവേഷൻ കൊണ്ട് ഇന്നത്തെ പ്രതിസന്ധി വരുന്നത് പലതും പരിഹരിക്കാൻ പറ്റും. നമ്മൾ ഇവാലുവേഷൻ വെറും അത് നമ്മൾ എങ്ങനെയാണ് ആ ടെക്നിക് ഇതിനെ ഉപയോഗിക്കുന്നത് എന്നുള്ളതുണ്ട്. നിങ്ങളെ മിനിമം എന്നുള്ളത് ആ പ്രശ്നത്തിൽ നിന്ന് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അധ്യാപകൻ്റെ അപ്രോച്ചിൽ മാത്രമേ നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ അപ്രോച്ച് നമ്മൾ എടുത്താൽ പല പ്രശ്നങ്ങൾക്കകം നമുക്ക് ഇന്നത്തുള്ള സിസ്റ്റമിക് പ്രോബ്ലംസും കുറച്ചൊക്കെ മാറ്റേണ്ടിയിരിക്കുന്നു. ഉദാഹരണം, ഈ അച്ചീവ്മെൻ്റ് പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്, ഇവാലുവേഷൻ്റെ അതിൽ ഓരോ ഇവാലുവേഷനിലും ഒരു അധ്യാപകന് അതിന്റെ ലെസണുണ്ട്. അത് നമ്മൾ അധ്യാപകന് കൊടുക്കുന്നുണ്ടോ? ഈ ആസ്പെക്റ്റുകളോട് നമ്മൾ നോക്കേണ്ടിയിരിക്കും. അല്ല, എല്ലാം കുട്ടിയുടെ മണ്ടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്നതും പാസ്സാകുന്നതും ഇതെല്ലാം കുട്ടിയുടെ പ്രശ്നങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെ വിദ്യാഭ്യാസത്തിലുള്ള പേരൻസിന്റെ ആണോ എന്ന് വെച്ചാൽ, you can never improve the system. I think each one should accept the responsibility. നമുക്ക് പരിമിതികളുണ്ട് എങ്കിൽ തന്നെയും നമുക്കുള്ള പ്രശ്നങ്ങൾ നമ്മൾ തന്നെ അഡ്രസ്സ് ചെയ്യേണ്ടി വരും. അത് ഓരോരുത്തരുടെ റെസ്പോൺസ് നമ്മൾ സ്വീകരിക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ ഇതിനെ ഒരു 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 വേ ഫോർവേഡ് നമുക്ക് കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് the process of ലേണിങ്ങിലേക്ക് അധ്യാപകർ ഊന്നു കൊടുക്കണം. അവിടെ ഇക്വിറ്റി ഇഷ്യൂസാണ് ആദ്യം ചെയ്യേണ്ടത്. വെറും ഇൻഇക്വാളിറ്റി അല്ല.